എന്തിനാ വീഗാലാൻഡ്? എന്തിനാ വണ്ടർല അല്ലേ? എന്തിനാ വീഗാലാൻഡ്? എന്തിനാ വണ്ടർല, വണ്ടർല, വണ്ടർല? അങ്ങ് കയ്പുണ്ട്, ആടെ വരെ എത്തണം. തുളസി തുളസിത്തറയിൽ തിരിവെച്ച് തിരുനെറ്റിയിലൊരു കുറി തൊട്ട് ആവണി ഉം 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 വാൽക്കണ്ണാടി നോക്കി ആ ആ ആ ആ ആ ആ ആ ആ ആ ആ. എന്നെ അനിക്കുട്ടി കൊല്ലുന്ന്. ഇന്ന് എന്റെ അനിക്കുട്ടി കൊല്ലും. നനഞ്ഞിട്ടുണ്ടെങ്കിൽ കൊല്ലുന്ന് പറഞ്ഞെന്നാ. നനഞ്ഞിട്ടുണ്ടെങ്കിലേ എന്നെ കൊന്ന് കുഴിച്ചു മൂടുന്ന് പറഞ്ഞിട്ടുണ്ട് ഒരാള്. No, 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 no. No, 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 no. No, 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 no. വേനലിൽ ഒരു മഴ. ഓ my God. അതിന്റെ ഇടയിൽ പയറ് വിഷ് ചെയ്യാൻ വരുന്നു. എന്താണ് പയറ്? ആ ആ ആ ആ ആ ആ ആ ആ ഓ who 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 who. ഓ ഓ ഓ ഓ ഓ ഓ ഓ. ഉം, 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 ഉം. ആ ആ ആ ആ.
ഉം, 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 ഉം. ഊ, ഓ, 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 ഓ. ആ, ആ, ആ. അമ്മേ, ഇവിടെ എല്ലാം കഴുങ്ങുണ്ട്, കഴുങ്ങ് കഴുങ്ങ്. അയ്യോ. ആഹാ ഹാ. ഉം, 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 ഉം. വെള്ളമില്ലാത്തവർ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഇതൊക്കെ തെങ്ങുണ്ട്, ചീരയുണ്ട്. ആ, അയ്യോ, രാത്തച്ചക്ക ഉണങ്ങിപ്പോന്ന്. കഴുങ്ങുണ്ട്. ഓരോന്നിങ്ങനെ നട്ട് വെച്ചിട്ട് നമുക്കൊരു ഫ്രീ ഇല്ല. ഒരു മനുഷ്യനൊരു വീഗാലാൻഡിൽ എൻജോയ് ചെയ്യാൻ ഒരു ഫ്രീ വേണ്ടേ? അതില്ല. നമ്മൾ എൻജോയ് ചെയ്യുമല്ലേ? നമ്മളെ വീട്ടിലെ വെള്ളം നമുക്ക് എൻജോയ് ചെയ്യാൻ സ്പേസ് ഇല്ല, ഒരു പച്ചക്കറിയും കൊണ്ട്, അല്ലേ? ആഹാ, അയ്യോ, ആഹാ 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 ആഹാ. ആ, ഡണ്ടോ. Oh my God. Wonderla, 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 Wonderla. Oh, so sweet, so sweet, so sweet, so sweet. Enjoy. Ho, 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 ho. Enjoy, enjoy. Ah, ha, ha. Oh my God. ഓ, ഞാനേ സത്യത്തിൽ കുറച്ച് ദിവസം ടൂറ് പോണെന്ന് വെച്ചത്. ഇനി ഞാൻ പോകുന്നില്ല, ഇനി ഞാൻ പോകുന്നില്ല. ഇത്രയും നല്ല സംവിധാനം നമുക്ക് വെച്ചിട്ട് നമ്മളെന്തിനാ പോകുന്നത്? വേറെയൊക്കെ പൈസ ഉണ്ടാക്കി കൊടുക്കാൻ. അത് എല്ലാരും പോയി ബർമൂടി ട്രൗസർ ഇട്ടിട്ട് തുള്ളു ഫാമിലി ആയിട്ട്. ആ തുള്ളിയിൽ നമ്മളും തുള്ളണ്ട. എന്തിനാ വേറൊരാൾ എച്ചില്? വി I Ps പോയിട്ട് ഇന്നർ ബ്രായും ഇട്ടിട്ട് വീഗാലാൻഡ് തുള്ളിയാൽ ആർക്കും പ്രശ്നമില്ല. നമ്മൾ നമ്മളെ പറമ്പിൽ എൻജോയ് ചെയ്യുന്നതിനെയാണ് കുറെ സദാചാരവാദികൾ വരുന്നത്. പരസ്യമായിട്ട് വീഗാലാൻഡ് പോയി തുള്ളി സ്റ്റാറ്റസ് ഇടുന്നതിനും ഫേസ്ബുക്കിൽ ഇടുന്നതിനും ഒരുത്തനും ഒരു ഉളുപ്പുമില്ല, സ്വന്തം ഓളെയും മക്കളെയും കൊണ്ട്. നമ്മൾ നമ്മളെ വളപ്പില്, നമ്മളെ പറമ്പില്, ഏ നമ്മളെ വെള്ളം, നമ്മളെ കിണറ്, നമ്മൾ കുളിക്കുന്നതിനെയാണ് ഇപ്പൊ പ്രശ്നം. കുളിയല്ല, ഞാൻ എൻ്റെ വീട്ടിലെ വെള്ളത്തിൽ എൻജോയ് ചെയ്യുന്നു. നിങ്ങൾ സൗകര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി, ബ്ലോക്ക് അടിച്ചോ. അതിനാണ് നമ്മളെ കയ്യിലെ വിരലുകൾ. ഓ, ഈ തള്ളച്ചി വെള്ളം കൊണ്ട് വന്നല്ലോ. ബ്ലോക്ക് അടിക്കടേ, അടിക്കടേ ബ്ലോക്ക്. ഇന്നെന്നെ കൊല്ലും, ഇന്ന് മമ്മി എന്നെ കൊല്ലും. ഇതിനാന്നറിയോ? പച്ചക്കറിയിൽ വെള്ളം അടിച്ചോളൂ. പച്ചക്കറിയിൽ വെള്ളമടിച്ചു, പച്ചക്കറിയിൽ വെള്ളമടിച്ചു. വഴുതിനി വഴുതിന, കക്കിരി, പടവലം, അമര, ചീര. എന്താ ചെയ്യേണ്ട മക്കളെ, വെള്ളപ്രാന്ത്. നമ്മൾ മുന്നേ കുളത്തിൽ പോയി തുള്ളുക ചെയ്യുക, അതിപ്പോ പറ്റൂലല്ലോ. കുളത്തിൽ പോയിട്ട് ഇങ്ങനെ തുള്ളും. ഇങ്ങനെ ഓടി വന്നിട്ട് എടുത്തങ്ങ് തുള്ളും പണ്ട്. ഇപ്പൊ കുളത്തിലൊന്നും കുളിക്കാൻ പോയിക്കൂടല്ലോ. പണ്ടും ഉണ്ടായിട്ടുണ്ടാവും, നമ്മളറിയാത്തതാ. ഇപ്പോഴത്തെ കിളവന്മാര് പണ്ട് ചെയ്തത് ഇതന്നെ. നമ്മളെ മൊബൈൽ ക്യാമറ അവരെ കണ്ണ്, കൊറേ കിളവന്മാരെ കണ്ണ് നമ്മളെ ക്യാമറ അല്ലേ? ഇതെന്റെ വീടിന്റെ തറവാടാണ്.
ഇവിടെ നിറച്ച് തുളസിയുണ്ട് പൂജക്കെടുക്കുന്ന, അതിന് വെള്ളമായല്ലോ. ഇത് കുറച്ചധികമായി പോയി ഇന്നത്തെ കുളി, കുറച്ചധികമായി പോയി. ഇന്ന് കുറച്ച് ഓവർ കുളിയായി പോയി. ഇങ്ങനെ ഇവിടെ ഉണങ്ങിയ തുളസി എൻ്റെ ചൂടായ തല തണുത്തു, പറമ്പ് തണുത്തു. ഓ ചെവി. ഊഹു who who. ഊഹു who who. ഊഹു ഉം ഉം ഉം. ഓ ശരിക്കും ഞാൻ ചോദിക്കുന്നെ, നമ്മളെ കിണറിൽ ഇത്ര നല്ല ശുദ്ധജലം വെച്ചിട്ട് നമ്മൾ എന്തിനല്ലേ വേറെ ആളെ ഈ പൈസ കൊടുത്ത് പോകുന്ന? എനിക്ക് പിന്നെയും പിന്നെയും അതന്നെ തോന്നുന്നു. അതായത് ഇപ്പൊ വായിലായാലൊന്നുമില്ല, കുടിച്ചാലൊന്നുമില്ല, ക്ലോറിൻ ഇല്ല. ഇതെല്ലാം ഒരു ശരിക്കും പൈസ കൊടുത്താ കിട്ടാത്ത ഭാഗ്യല്ലേ അല്ലേ? എത്ര കോടി കൊടുത്താ കിട്ടും ഈ ഒരു അന്തരീക്ഷം, ഇങ്ങനൊരു വെള്ളവും എല്ലാം. I am so happy, I am so happy. അത് മാത്രല്ല, ഇവിടെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. ഇവിടെ ഇരിക്ക, മുഖം കഴുക, ഇവിടെ ഇരുന്ന് മുഖമെല്ലാം കഴുക, ഒരു കുഴപ്പമില്ല. പിന്നെ വേറൊരു സംഭവം എന്താന്ന് പറഞ്ഞാല്, വീടിന്റെ അപ്പുറത്ത് ഉം, എന്റെ ഫോൺ നനഞ്ഞു. വീടിന്റെ അപ്പുറത്ത് വീടിന്റെ അപ്പുറത്ത് റോഡാണ്. ഇവിടെ എല്ലാം നല്ല വിജനമായ സ്ഥലാണ്. വീടുണ്ട്, പക്ഷെ എല്ലാവർക്കും ഒരുപാട് സ്ഥലം. അപ്പം കുളിസീൻ കാണാനൊന്നും ആരുമില്ല അവിടെയൊന്നും. അപ്പുറത്തൊരു ലേഡി മാത്രമേ ഉള്ളൂ, അവർക്ക് അവരെ ഹസ്ബൻഡ് കുട്ടികളൊന്നുമില്ല. പിന്നെ ഇവിടെ അങ്ങ് ഈ പറമ്പിന്റെ അങ്ങ് ഒരേക്കറേന്റെ അറ്റത്ത് വല്യമ്മേന്റെ മോളുണ്ട്, ചേച്ചിയുണ്ട്. പിന്നെ ആ ഇത് പിന്നെ എന്റെ വീട്, ഇതിപ്പോ തറവാട്, ഇന്നത്തെ കുളിസീൻ തറവാട്ടെന്ന് തോന്നുന്നു. അപ്പം പിന്നെ എനക്ക് ശരിക്കും എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചിട്ട് ഇന്ന് വെള്ളം ഒഴിക്കാണ്ടിരിക്കുമ്പോ എന്തോ പോലെ. എന്നിട്ട് പിന്നെ എന്താ പറയണ്ടത്, ആ നല്ല കൂളിംഗ് ആണ്, ഒരു കച്ചറിയില്ലാതെ ഇവിടെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. അങ്ങനെ ഒരു നല്ലൊരു വൈബ് എന്ന് പറയും ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ വൈബ് വൈബ്. അങ്ങനെ ഒരു വൈബാണ് മക്കളെ, വൈബാണ്. ഈ പച്ചക്കറിക്ക് അധികം വെള്ളമായാൽ അത് ചീഞ്ഞു പോകും. അതാ ഞാൻ അങ്ങോട്ടടിക്കുന്നത്. ഇവിടെ നിറച്ച് പച്ചക്കറിയാണ്, പച്ചക്കറിയാണേ പച്ചക്കറി. എന്റെ കഥ ഇന്ന് മിക്കവാറും ഇന്ന് അവസാനത്തെ കുളിയായിരിക്കും മിക്കവാറും. ഈ പറഞ്ഞു കേട്ടിട്ടേ ഇല്ലു അല്ലേ അവസാനത്തെ കുളി. എന്നെ അവിടെ വെള്ളം എന്നെ കൊല്ലും മമ്മി. എന്നെ കുറച്ച് ഇപ്പുറത്തടിക്കാം. അയ്യോ, നേരത്തെ ഇങ്ങോട്ട് വന്നാ മതിയായിരുന്നല്ലേ? എന്റെ അവസാനം ഇന്നായി. അയ്യോ ദൈവമേ, അത്ര കഷ്ടപ്പെട്ടിട്ട് നടുന്നതാണ്, അതുകൊണ്ടാണ്, മറ്റൊന്നുമില്ല. ഞാൻ ഒരു ഹെൽപ്പും ചെയ്യുന്നില്ല. ഒരാളെ സഹായിക്കാൻ പറ്റൂലെങ്കിൽ നമ്മൾ ദ്രോഹിച്ചൂടല്ലോ അല്ലേ? ഓ, ചെവീന്റെ പണി തീർന്നു. ഓ ഹോ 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 ഓ ഹോ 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 ഓ ഹോ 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 ആഹാ ഹാ ഹാ ഹാ. ആ ആ ആ ആ ആ ആ. ആ ഇടക്കൊക്കെല്ലാം എന്താ വില അല്ലേ? ഇടക്കൊക്കെല്ലാം ഭയങ്കര വിലയല്ലേ അല്ലേ?
മതിയാക്ക മക്കളെ, മതിയാക്ക. ഇങ്ങനെ ഞാൻ കാരണം പറമ്പ് തണുക്കട്ടെ, തേങ്ങ പിടിക്കട്ടെ, കവുങ്ങ് പിടിക്കട്ടെ, തേങ്ങ പിടിക്കട്ടെ, അടക്ക പിടിക്കട്ടെ. നിങ്ങളെ പറമ്പ് കണ്ടോ? പറമ്പ് കണ്ടോ? അപ്പുറത്തെ സൈഡിലാണ് എപ്പോഴും കുളിക്കൽ. ഇത് ഈ ഭാഗാന്നേ. നിറച്ച് ചക്കയെല്ലാം ആവുന്നുണ്ട്. എപ്പോഴും റോഡ് ഭാഗല്ലേ കുളിക്കുന്നത്. ഇന്ന് റോഡ് ഭാഗല്ല, ഇതിന്റെ വീടിന്റെ വേറെ ഭാഗാണ്. ചൊറിയന്മാരോട് പറയുന്നതല്ല, എന്റെ ചങ്കുകളോടാ പറയുന്നത്. എന്റെ ചങ്കുകളോട്, എന്റെ കട്ട ചങ്ക് ഫാൻസിനോടാ പറയുന്നത്. എന്റെ ഫാൻസിനോട്, ശ്രീലു ഫാൻസ് അസോസിയേഷനോടാ പറയുന്നത്, ചൊറിയന്മാരോടല്ല. ആ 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 ഓ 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 ഓ. ആ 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 ആ. നാ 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 നാ. ആ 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 ആ. അയ്യോ, ഹാ ഹാ ഹാ, ഇതാ ആടുന്നു കാറ്റ്. ആ അയ്യോ, ഞാൻ എപ്പോഴും വിചാരിക്കലുണ്ട് സത്യം, ഈ ഒരു നശിച്ച സ്ഥലവും ഇതെന്തിനാ നീ അമ്മ എനക്ക് തന്നത്? എന്തിനാ ഈ ഒരു പഴയ സ്ഥലവും വീടൊക്കെ എനക്ക് തന്നത് എന്നെ ദ്രോഹിക്കാൻ എന്ന് ഞാൻ പല തവണ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കിങ്ങനെ ഈ ഒരു പീസ് ഓഫ് മൈൻഡ്, നമ്മളെപ്പോഴും രാവിലെ ഓടി വൈകുന്നേരം വന്നു നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ഒരു എൻജോയ്മെന്റ് ഇല്ലല്ലോ ലൈഫിൽ. അത് കിട്ടുമ്പോൾ നമുക്കുള്ള ആ ഒരു ഹാപ്പിനെസ് അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റൂല. ഒരു വല്ലാത്തൊരു ഹാപ്പിനെസ് അത് നമുക്ക് ആ ഒരു ഫ്രീ മൈൻഡിൽ, അല്ലെങ്കിൽ ശരിക്കും സോപ്പ് തേച്ച് കുളിക്കാൻ സമയം കിട്ടൂല. ഇങ്ങനത്തെ ഞാനാണ് വെള്ളത്തിൽ അർമാദിക്കുന്നേന്ന് പറയും. ഇനി എന്താ പറയല്? വെള്ളത്തിൽ അർമാദിക്കുന്നു. ഊ who who who. Who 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 who. ഓ ഓ ഓ ഓ ഓ ഓ. ഓ ഓ. ഉം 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 ഉം. വെള്ളത്തിൽ അർമാദിച്ചു.
പഴയ കാലങ്ങളെല്ലാം തിരിച്ചു വരട്ടെ അല്ലേ? പഴയ കാലങ്ങളെല്ലാം നമുക്ക് തിരിച്ചു വരട്ടെ. ബന്ധങ്ങളൊന്നുമില്ലാത്ത നശിച്ച കാലത്ത് ജീവിക്കുന്നു. നമ്മളെ മൈൻഡാത്ത നമ്മളെ മൈൻഡാക്കാത്തവരെ നമ്മളെന്തിനാ മൈൻഡാക്കുന്നല്ലേ? അത്ര ബന്ധം മതി, അത്ര ബന്ധങ്ങൾ മതി. അപ്പോ ആന്റിബയോട്ടിക് കഴിച്ച് കുളിക്കുന്ന ആദ്യത്തെ വ്യക്തി ഞാനായിരിക്കും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പൈസ കൊടുത്താൽ കിട്ടാത്തൊരു സീനറി ഞാൻ മാക്സിമം എൻജോയ് ചെയ്തു, മാക്സിമം എൻജോയ് ചെയ്തു, മാക്സിമം. കപ്പക്ക് വെള്ളമൊഴിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ, മരച്ചീനിക്ക് വെള്ളമൊഴിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ആളാരാണ്? ഞാനാണ്, ഞാനാണ്, ഞാനാണ്. മതിയാക്കല്ലേ? അയ്യോ, കപ്പ ബോധം കെട്ട് വീണു. മതിയാക്കട്ടെ, മതിയാക്കട്ടെ, മതിയാക്കട്ടെ. ഇനിയില്ല, ഇനിയില്ല.